ഹൈദരാബാദ് വിമാനത്താവളത്തിൽ ബഹളമുണ്ടാക്കിയതിന് കസ്റ്റഡിയിലെടുത്ത നടൻ വിനായകനെ ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടത് താരമെന്ന തിരിച്ചറിവിൽ. മദ്യപിച്ച് ബഹളമുണ്ടാക്കൽ, പൊതുസ്ഥലത്ത് മോശം പെരുമാറ്റം എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. CISF ആണ് വിമാനത്താവളത്തിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ഹൈദരാബാദ് പോലീസിന് കൈമാറുകയായിരുന്നു. ദക്ഷിണേന്ത്യയിലെ അറിയപ്പെടുന്ന നടനാണ് വിനായകൻ. അതുകൊണ്ടാണ് കടുത്ത നടപടികൾ എടുക്കാത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ഇന്നലെ ഉച്ചയോടെയാണ് വിനായകൻ കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് ഗോവയിലേക്ക് പോയത്. ഗോവയിലേക്കുള്ള കണക്റ്റിംഗ് വിമാനം ഹൈദരാബാദിൽ നിന്നായിരുന്നു. വിമാനത്താവളത്തിലെ ഡൊമസ്റ്റിക് ട്രാൻസ്ഫർ ഏരിയയിൽ വിനായകൻ മദ്യപിച്ച് ബഹളം വെച്ചു. ഉദ്യോഗസ്ഥരുമായി തർക്കവുമുണ്ടായി. വിമാനത്താവളത്തിൽ വെച്ച് CISF ഉദ്യോഗസ്ഥർ കയ്യേറ്റം ചെയ്തതായി വിനായകൻ പറഞ്ഞിരുന്നു. ഇനി ഈ തെറ്റാവർത്തിച്ചാൽ വിനായകനെതിരെ എയർപോർട്ട് അതോറിറ്റി കർശന നടപടിയെടുക്കും. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ബഹളം വെച്ചതിന് വിനായകൻ മുൻപ് അറസ്റ്റിലായിരുന്നു. അപ്പാർട്ട്മെന്റിലെ താമസക്കാർ പരാതിപ്പെട്ടതിനെ തുടർന്നായിരുന്നു പോലീസിനെ വിളിച്ചു വരുത്തിയത്. ഇതോടെയാണ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ജാമ്യത്തിൽ വിട്ടയച്ചു. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ഫേസ്ബുക്കിലൂടെ അപമാനിച്ചതിനും നടന്റെ പേരിൽ പോലീസ് മുൻപ് കേസെടുത്തിരുന്നു. പിന്നീട് പലവിധ ചർച്ചകളും ഇതിൽ നടന്നു. ഹൈദരാബാദിലെ ബഹള വീഡിയോ സോഷ്യൽ മീഡിയയിലും വൈറലാണ്. കൊച്ചിയിൽ നിന്നും ഗോവയിലേക്കുള്ള യാത്രയിലായിരുന്നു വിനായകൻ. മദ്യലഹരിയിലായിരുന്ന താരം ട്രാൻസിറ്റിനായി ഹൈദരാബാദ് വിമാനത്താവളത്തിൽ ഇറങ്ങിയപ്പോഴായിരുന്നു ബഹളമുണ്ടാക്കിയത്. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. കൊച്ചിയിൽ നിന്ന് വൈകിട്ട് 4:30-ന് ഹൈദരാബാദിലെത്തിയ ഇൻഡിഗോ വിമാനത്തിലായിരുന്നു വിനായകൻ യാത്ര ചെയ്തത്. 6 മണിയോട് അടുപ്പിച്ചാണ് CISF ഇതേക്കുറിച്ച് രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവള പോലീസിന് വിവരം കൈമാറുന്നത്. പരാതി അപ്ലോഡ് ചെയ്ത ശേഷം അറിയിക്കായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. വിനായകൻ മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തിയ പ്രതികരണത്തിന്റെ വീഡിയോയും പുറത്തു വന്നിരുന്നു. വിമാനത്താവളത്തിൽ നിന്നുള്ള വിനായകന്റെ ദൃശ്യവും ഇതിനൊപ്പമുണ്ട്. വീഡിയോ പകർത്തുന്ന ആളോട് എന്താണെന്നും പോലീസാണോ എന്നും വിനായകൻ ചോദിക്കുന്നുണ്ട്. ഭാര്യയുമായി ഉണ്ടായ തർക്കത്തിന്റെ പേരിൽ 2023 ഒക്ടോബറിൽ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലെത്തി നടൻ പോലീസുകാരുടെ തട്ടിക്കയറുകയും ബഹളമുണ്ടാക്കുകയും ചെയ്തിരുന്നു.